സദ്യയും കഴിഞ്ഞങ്ങു പിരിഞ്ഞു വിരുന്നുകാർ, നിന്ദ്യയായി കിടക്കുന്നു കറിവേപ്പില പാവം. ഒഴുകും മിഴിയിണ തുടച്ചാൾ പൊടുന്നനെ മൊഴിഞ്ഞു മൃദുഗാത്രിയിടറും കണ്ഠത്തോടെ. കറിക്കു മുമ്പനെന്നു കൽപ്പിച്ച നിങ്ങളെന്നെ വലിച്ചു കളഞ്ഞില്ലേ ഇലയ്ക്കു പിമ്പിൽ തന്നെ. വേപ്പില ചേർത്താകിലേ ഉഗ്രനായി തീരുവട്ടം, വേപ്പിലേ മൂപ്പുമില്ലേലെന്തിനു കൊള്ളാം കൂട്ടാൻ. സുന്ദരീ കറിയുപ്പേ നീ എത്ര ധന്യ, എന്നാൽ നിന്നുടൽ ഭുജിച്ചവർ മന്നിടം കുലുക്കുന്നു. അപ്പുറത്തൊരു ചുടുനിശ്വാസമുയരുന്നു, മൽപ്രിയ സഖിയാകും മെഴുകുതിരിയല്ലോ. സുപ്രഭ ചൊരിഞ്ഞു നീ ത്യജിച്ചു തവ ജീവൻ, സുഗന്ധം പരത്തി ഞാൻ വെടിഞ്ഞു മമ പ്രാണൻ. നിന്നിൽ ഞാൻ കണ്ടിടുന്നേനീ മഹാവിശ്വത്തിങ്കൽ തിങ്ങുന്ന ത്യാഗത്തിൻ്റെ ശാശ്വത സൗഹാർദ്ദത്തെ. സൗഹൃദം മനസ്സിൻ്റെ ശാദ്വല തലങ്ങളിൽ സൗരഭം പരത്തുന്ന രാഗവീചികളല്ലോ. മനമേ വെറുതെ നീ കേഴുക വേണ്ടതെല്ലും, നീ അതിനിയമിക്കും സേവകരല്ലോ നമ്മൾ. വിരുന്നുകാരായി വെറും കാഴ്ച കണ്ടിടാൻ മാത്രം വരുന്നു നമ്മളെല്ലാം കേവലം വഴിപോക്കർ. ഒരു നാൾ വിരിയേണമെല്ലാരും തമ്മിൽ തമ്മിൽ, ഒരു പുൽക്കൊടി പോലും ശാശ്വതമല്ലീ മണ്ണിൽ. ഇന്നലെ നിങ്ങൾക്കെല്ലാം സൗരഭ്യം പരത്തിയോരെന്നുടെ ഗതിയിനി കുപ്പയിൽ തന്നെയല്ലോ. പ്രാണികൾ ഭയാനകം താടിച്ചു താടിച്ചെൻ്റെ പ്രാണനോ പിടയുന്നു പീഡനം സഹിക്കല. മുക്തിയാം സാഫല്യമേ ത്വൽപാദപങ്കേരുഹം മുത്തുവാൻ വാ ഇരിക്കുന്നേൽ മൽക്കരൽ.
അക്കര മലരിലെ ശാന്തിയാം ഹാരത്തിലെ ചിൽത്തിരുമുത്തൊന്നായി കോർക്കണേ ഭവാനെന്നെ. മടുത്തു കഴിഞ്ഞേ നീ ജീവിത സൗഭാഗ്യങ്ങൾ തടുത്തു നിർത്തിയിടാതെ സ്വീകരിച്ചിടൂ വേണം.